കഴിഞ്ഞ NARENDRAMODI സർക്കാരിന്റെ മൂന്നാം NARENDRAMODI സർക്കാരിന്റെ ആദ്യ ബജറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ അതിന്റെ വിശദാംശങ്ങളെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. നമുക്കറിയാം, സാധാരണ രീതിയിൽ കേരളത്തിൽ അല്ലെങ്കിൽ സംസ് കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ വിപുലമായ ഒരു ബജറ്റാണ് സാധാരണഗതിയിൽ അവതരിപ്പിക്കാറുള്ളത്. നമുക്കറിയാം, ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഈ ബജറ്റ് തീർത്തും കേരളത്തോടുള്ള അവഗണനയാണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസ് എന്ന് പറയുന്ന ഒരു വലിയ സ്വപ്നം നമുക്ക് എല്ലാവർക്കുമുണ്ട്. കേരളത്തിൽ ഒരു എയിംസ് സ്ഥാപിക്കുക എന്നുള്ളത് കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെ പോലും അവഗണിച്ചുകൊണ്ട് NARENDRAMODI ഗവൺമെന്റിന്റെ കസേര നിലനിർത്തുന്നതിന് വേണ്ടി ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി കൊണ്ടുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ഈ ബജറ്റ് പ്രഖ്യാപനത്തെ കുറിച്ച് എന്താണ് സംസാരിച്ചത് നിങ്ങൾക്കറിയാം. തീർത്തും ഒരു INDIA മുന്നണി സഖ്യം ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിക്കാതെ അവർ ഏകപക്ഷീയമായി കൊണ്ടുള്ള ബജറ്റാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.